Hi, അസ്സലാമു അലൈക്കും guys, this is Midlaj vlogs. അപ്പോൾ ഒരുപാട് നാളായിട്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് പേർക്ക് മറന്നു പോയിട്ടുണ്ടാകും. ഏതായാലും നമ്മളൊരു സൈക്കിൾ ക്യാമ്പറൊക്കെ ഉണ്ടാക്കി ഒരു ഓൾ കേരള റൈഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് ലെവൽ നല്ലോണം ഒരു പുതിയ ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് നാളായിട്ട് നമ്മളതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലേറ്റായി പോയി, എന്നാലും കുഴപ്പമില്ല. എന്നാലും നമ്മൾ പുതിയൊരു സെറ്റപ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ കുറേ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് വീഡിയോ ഇടണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ജോലി തിരക്കും അതേപോലെ തന്നെ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസിയായിപ്പോയി. അതുകൊണ്ട് തന്നെ നമ്മളെ വീഡിയോസിൻ്റെ കാര്യത്തിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഇനി നമ്മൾ ഫുള്ളായിട്ട് യൂട്യൂബിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. നമ്മളൊരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കാം. അപ്പോൾ ഏതായാലും നമ്മളെ ക്യാമ്പിങ്ങും കാര്യങ്ങളും ഒക്കെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി നമ്മൾ മാക്സിമം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ തമ്പ്നെയിൽ കണ്ട വണ്ടി ഉണ്ടാക്കിയതും അതേപോലെ തന്നെ അത് ഓടിക്കുന്ന കാഴ്ചകളും ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ വേറൊരു ട്വിസ്റ്റും കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് വരിക, എന്നിട്ട് ബാക്കി സംസാരിക്കാം. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ ആ വണ്ടി ഓടിച്ചതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ അത് നമ്മൾ ആദ്യം ഇതിൻ്റെ മുൻപ് വേറൊരു വണ്ടിയായിരുന്നു, ഒരു മൂന്ന് വീലുള്ള. അപ്പോൾ അത് മാറ്റി, അത് ഓടിക്കാൻ വലിയ കംഫർട്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അത് ഒഴിവാക്കി അതിന് ശേഷം ഉണ്ടാക്കിയ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ട് ഓടിച്ച വണ്ടി. പക്ഷേ അതും ഒന്ന് പാളിപ്പോയി. കാരണം ഓടാ ഓടിക്കാൻ പറ്റും, പക്ഷേങ്കിൽ നമ്മളെ ട്രിപ്പിന് പറ്റില്ല. കാരണം ഒരുപാട് ടാസ്കും കാര്യങ്ങളും ഉണ്ട്. കയറ്റം വന്നാലും അതേപോലെ തന്നെ ഇറക്കം വന്നാലും ഒക്കെ വല്ലാണ്ട് നമ്മൾ ബുദ്ധിമുട്ടാകും. അപ്പോൾ അതിൽ കുറേ പൈസ പോയി, പക്ഷേ പൈസൻ്റെ കാര്യത്തിലല്ല. അതേപോലെ തന്നെ ടൈം ഒരുപാട് പോയി, അതേപോലെ തന്നെ നമ്മളെ എഫേർട്ടും കുറേ പോയി. എന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ നമ്മൾ ഒരു അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ടൈമും ലേറ്റായത് മെയിനായിട്ട്. അതൊക്കെ ഒഴിവാക്കി ഇപ്പോൾ നമ്മൾ പുതിയൊരു പഴയ സെറ്റപ്പിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മളെ പഴയ ഒരു മോഡൽ സൈക്കിളിലേക്ക് തന്നെ, പക്ഷേങ്കിൽ അഡ്വാൻസ്ഡ് മോട്ടറാണ്. അതേപോലെ തന്നെ സോളാറ്, അതേപോലെ തന്നെ ബോക്സൊക്കെ നമ്മളെ ഫുൾ സെറ്റപ്പാണ്. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഇനി സ്റ്റിക്കർ വർക്ക് മാത്രമായിട്ടുള്ളൂ. സ്റ്റിക്കർ വർക്ക് നമ്മളിപ്പോൾ ചെയ്യുന്നില്ല. നമ്മൾ ട്രിപ്പ് കേരള ടു കാശ്മീർ വിചാരിക്കുന്നുണ്ട്. നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ആഗ്രഹമുള്ളൊരു ട്രിപ്പാണ് കേരള ടു കാശ്മീർ. അത് നിർബന്ധമാവും, ഉ- ഉ- ഉറപ്പായിട്ടും പോവും. കാരണം അത് പോകുന്നതിന് മുൻപ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. പിന്നെ വഴിമേൽ നമ്മൾ കുടുങ്ങിയാൽ ഒരാളും ഹെൽപ്പ് ചെയ്യാനുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഫുൾ കാര്യങ്ങൾ റെഡിയായിട്ട് നമ്മൾ പോവും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ മാസം നമ്മൾ ഉറപ്പായിട്ടൊരു ക്യാമ്പിങ്ങും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ അതിൻ്റെ ക്യാമ്പിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ കോഴിക്കോട് വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. അതിന് മുൻപേ ഒരു കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നല്ല വീഡിയോസൊക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് ആ വണ്ടിൻ്റെ പാർട്സൊക്കെ കാണിച്ചു തരാം, അതേപോലെ തന്നെ പുതിയ സെറ്റപ്പും കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, നമ്മളെ ബോക്സ് ഒന്ന് കഴുകി ഉഷാറാക്കാനുണ്ട്. സോളാറൊക്കെ ഫിറ്റ് ചെയ്ത് ഓൾറെഡി സെറ്റ് ചെയ്താണ്. വണ്ടിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞാണ്. സ്റ്റിക്കർ വർക്ക് നമ്മൾ ജസ്റ്റ് ലോഗോ കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട് ഇപ്പോൾ നിലവിൽ, അല്ലാണ്ട് വേറെ സ്റ്റിക്കറൊന്നും ചെയ്യുന്നില്ല. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ ആ വീഡിയോയിൽ കണ്ട സാധനത്തിൻ്റെ പാർട്സ് ആട്ടോ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് ആ സൈക്കിള്, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. നമ്മൾ നേരത്തെ ഓടിക്കുന്ന വീഡിയോ കണ്ട ആ സൈക്കിളിൻ്റെ പാർട്സ് ആട്ടോ അതൊക്കെ. അതൊക്കെ നമ്മൾ പാർട്സാക്കി ഒക്കെ ഊരി വെച്ചിട്ടുണ്ട്. കാരണം അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല. പക്ഷേ ഒരുപാട് ടൈം നമ്മളതിൽ പോയിട്ടുണ്ട്. ഇത് മാത്രമല്ല, നമ്മൾ ഇപ്പം നിലവിലുണ്ടാക്കിയ പഴയ സെറ്റപ്പ് സൈക്കിളും അതേപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ഫുള്ള് അതിൻ്റെ മുകളിലാണ്. കാരണം ഇത് മോട്ടറാണ്, അതേപോലെ തന്നെ വീലൊക്കെ ഫുള്ള് സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചതാണ്. ഇത് പുതിയ സൈക്കിളാട്ടോ. ഇതാ ഫുൾ സെറ്റപ്പാക്കി മോട്ടറൊക്കെ ഫിറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചതാണ് ചവിട്ടാനുള്ള പാകത്തിനും. അതേപോലെ തന്നെ ഇത് നാൽപ്പത്തെട്ട് വോൾട്ട് എഴുന്നൂറ്റി അമ്പത് വാട്ടിൻ്റെ മോട്ടറാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ വീല് കറങ്ങുന്നുണ്ടോ, ഇത് കറക്റ്റ് ആവണം. അല്ലെങ്കിൽ നമ്മൾ പോകുന്ന സമയത്ത് ഈ മോട്ടർ ഈ എന്താ പറയുക ചങ്ങല ഊരിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ മാക്സിമം നമ്മളിത് സെറ്റാക്കി ടൈറ്റ് ചെയ്ത് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഒരു വിധത്തിലും പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ രണ്ട് സൈഡും കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ കാര്യമായിട്ട് ഉറങ്ങിയിട്ടില്ല. ഇതിൻ്റെ മുകളിലാണ് ഓരോ പോയിന്റും നോക്കിയിട്ട് ഇത് സെറ്റ് ചെയ്യണം. ഒരു പുള്ളി ആട്ടോ ഇങ്ങോട്ടോ തെറ്റിയാൽ നമ്മളെ വണ്ടിൻ്റെ ഹബ്ബ്, ഈ കാണുന്ന ഹബ്ബ് പൊട്ടിപ്പോകും. ആ ഹബ്ബ് പൊട്ടിയാൽ ഈ വീല് മുഴുവനായിട്ട് മാറ്റണം. ഈ അതേപോലെ തന്നെ ഇതാ ഇതൊക്കെ നമ്മൾ വെൽഡ് ചെയ്ത് സെറ്റാക്കിയതാണ്. അപ്പോൾ നമ്മുടെ പുതിയ സൈക്കിൾ, അപ്പോൾ ഇതിലാണ് നമ്മളെ അടുത്ത ട്രിപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇനി നമുക്ക് ഈ വയറിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് അതിൻ്റെ മുകളിൽ കൊടുക്കണം. അങ്ങനത്തെ കാര്യങ്ങളേ ഉള്ളൂ. ബാക്കിയെല്ലാം നിലവിൽ റെഡിയാണ്. നിങ്ങളേതായാലും ഇത്രയും ദിവസം കാത്തിരുന്നത് വളരെ സന്തോഷം. ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നുണ്ട്. നമ്മളാരെയും പറ്റിക്കുന്നൊന്നുമില്ല. നമ്മൾ ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യാണ്ട് ഒരൊറ്റ പോക്ക് പോവുക ചെയ്യുക. അതാണ് നമ്മളൊരു എന്താ പറയുക, അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ പ്രാവശ്യം നമുക്ക് നമ്മളെ സൈക്കിൾ ക്യാമ്പർ കശ്മീർ എത്തും എന്ന് വിചാരിക്കാം. ഒരുപാട് അത്രയും ആഗ്രഹിച്ചാണ് ഞാൻ ഈ ഒരു ട്രിപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. എന്താ പറയുക, ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഇപ്പം നിലവിലുള്ള ഈ ഒരു സൈക്കിളും ഈ സെറ്റപ്പും കൊണ്ട് നമുക്ക് കശ്മീർ എത്തണം. എത്താൻ പറ്റുമെന്ന് വിചാരിക്കുക. ഏകദേശം മൂവായിരത്തി സംതിങ് കിലോമീറ്റർ ഉണ്ട്, നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അത് എന്തായാലും നല്ലൊരു വിജയമാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ്. അടുത്ത വീഡിയോ ഉടൻ ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വ്യൂവേഴ്സിൻ്റെ ഇടയിലേക്ക് ഈ വീഡിയോസ് എത്തട്ടെ. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.